Youth Congress K S U പ്രവർത്തകർക്ക് നേരെയുള്ള പോലീസിന്റെ നരനായാട്ട് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ചെറുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. Cherupuzha block Congress committee president Mahesh Kunnummal പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
malayoram മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.
K S U Youth Congress പ്രവർത്തകർക്കെതിരെയുള്ള നരനായാട്ട് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുപുഴ, പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെറുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ചെറുപുഴ കോൺഗ്രസ് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് ചുറ്റി പോലീസ് സ്റ്റേഷന് മുന്നിലെത്തി. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ടി പി ദിനേശിന്റെ നേതൃത്വത്തിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ ഉന്തും തള്ളുമുണ്ടായി. നേതാക്കളിടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കുകയായിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിക്കും പോലീസിനുമെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രൂക്ഷമായ മുദ്രാവാക്യം മുഴക്കി.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ ഓ പുല്ല പോലീസ്, ഓടാ പുല്ല പോലീസ്, പിണറായി വിജയന്റെ ചെരുപ്പ് നക്കും, മലനാടികളെ പോലീസ്. കാലം മാറും, ഭരണം മാറും, ഓട്ടോ ഓട്ട് കളിച്ചോളൂ, കണക്ക് ഞങ്ങൾ ചോദിക്കും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന യോഗത്തിൽ ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഒരു കാലത്തും കാണാത്ത രീതിയിലുള്ള പോലീസ് രാജാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ നവംബർ ഇരുപതിന് ആരംഭിച്ച് ഏകദേശം ഒരു മാസം ആയി പിണറായി വിജയന്റെ നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് പ്രവേശിക്കുകയാണ്. ഈ ഒരു വർഷത്തെ ഒരു മാസത്തെ നവകേരള സദസ്സിൽ എന്താണ് വിഷയം പ്രതിപാദിച്ചത് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഒരു കാലത്തും കേട്ടി കേൾവിയില്ലാത്ത രീതിയിലുള്ള പോലീസ് അതിക്രമങ്ങളും അതുപോലെ തന്നെ D Y F I S F I തമ്മാടികളെ വടിയും കൊണ്ട് അടിക്കുവാൻ പറഞ്ഞു വിടുകയും ഉള്ള അഴിമതിയും അതുപോലെ സ്വജനപക്ഷപാതവും സ്വന്തക്കാർക്ക് വേണ്ടി മാത്രം ഭരണം നടത്തുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഗൺമാൻ നമുക്ക് കാണാം, ഒരു വലിയ വടിയുമായി പോലീസ് മാനുവലിലൊന്നും പറഞ്ഞിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ നീളമുള്ള ഒരു വടി. അദ്ദേഹം പോലീസിനെ സംരക്ഷിക്കേണ്ട, അയാൾ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കേണ്ട ആളാണ്. അദ്ദേഹം ഇതിന്റെ എസ്കോർട്ട് വാഹനത്തിൽ വലിയ വടിയുമായി വരുന്ന ആളുകളെ നിർദാക്ഷിണ്യം തല്ലിച്ചതക്കുന്ന കാര്യം നാം പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും കണ്ടു.
cherupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
പോലീസിനെതിരെയുള്ള ഒരു വികാരം എന്ന നിലയിൽ ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാം. പക്ഷെ പാപം ചെറുപുഴയിലെ പോലീസുകാരോട് മെക്കിട്ട് കയറിയിട്ട് നമ്മുടെ വികാരം കാണിക്കാൻ സാധിക്കില്ലല്ലോ എന്നൊരൊറ്റ തോന്നലിന്റെ മേലെ മാത്രമാണ് ശാന്തരായി യൂത്ത് കോൺഗ്രസിന്റെയും മറ്റും കുട്ടികൾ ഇവിടെ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാകണം. എസ് എഫ് ഐ ഗവർണർക്കെതിരെ ഉയർത്തിയ ഒരു പോസ്റ്റ് ഉണ്ട്, മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ താങ്കളുടെ തന്തയുടെ വകയല്ല കേരളം എന്ന്. സമാനമായ രീതിയിൽ ഞങ്ങളും പറയുന്നു, മിസ്റ്റർ പിണറായി വിജയൻ താങ്കളുടെ തന്തയുടെ വകയല്ല കേരളം, താങ്കളുടെ തന്തയുടെ വകയല്ല കേരളത്തിലെ ഓരോ തെരുവുകളും ഓരോ സമര രീതികളും ഓരോ സമര പോരാട്ടങ്ങളും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ ഓഫീസിൽ നിന്ന് എഴുതി തന്നിട്ടാണോ നിങ്ങൾ പോലീസായത്? കുറച്ചൊക്കെ ഉളുപ്പ് വേണം എന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പണിയെടുത്തിട്ടല്ലേ നിങ്ങൾ ശമ്പളം വാങ്ങുന്നത്? നിങ്ങൾക്ക് ശമ്പളം തരുന്നത് സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നല്ല, അന്നത്തെ അന്നത്തിന് വേണ്ടി അധ്വാനിക്കുന്ന സാധാരണക്കാരൻ കൊടുക്കുന്ന കരത്തിൽ നിന്നാണ്, നികുതിയിൽ നിന്നാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്ന മിനിമം അറിവെങ്കിലും നിങ്ങൾക്ക് വേണം. ഈ തൊപ്പിയും ലാത്തിയും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ അധികാര ചിഹ്നങ്ങളൊക്കെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ളതാണ്, ജനങ്ങളുടെ ജീവന സ്വത്തിനെ സംരക്ഷിക്കാനുള്ളതാണ്.
V Krishnan master, A Balakrishnan, Manoj Vadakkel, K D Praveen, Pranav Karela എന്നിവർ പ്രസംഗിച്ചു.
എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്ര വലിയ ഒഫൻസ്? കേരളത്തിലെ പോലീസ് സംവിധാനം എന്താണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയന്റെ തറവാട്ടിൽ നിന്നും ശമ്പളം വാങ്ങിയല്ല നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങൾ ഓർക്കണം. പിണറായി വിജയൻ എല്ലാ കാലവും കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കും എന്ന് ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ധാരണ മാറ്റിവെക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ അധികാരങ്ങളും അധികാര ചിഹ്നങ്ങളും ഈ തൊപ്പിയും ഈ വടിയുമെല്ലാം യൂത്ത് കോൺഗ്രസുകാരന്റെയും കെ എസ് യുക്കാരന്റെയും നേരെ മാത്രം ഉപയോഗിക്കാനാണെന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണ്ട. ഇവിടെ സൂചിപ്പിച്ചെങ്കിലും ഞാൻ പറയുകയാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ കേരളം ഇന്ന് നടന്നു പോകുന്നത് കടന്നു പോകുന്നത്.
ഇന്ന് നമ്മുടെ രാജ്യത്തെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സംസ്ഥാനം സാമ്പത്തികമായി വളരെ ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ വളരെയേറെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില ദിവസം തോറും വലി- വർദ്ധിച്ചു വരുന്നു. പാവങ്ങൾക്ക് സഹായമായ പെൻഷന് മാസങ്ങളായി കിട്ടാതെ ഇരുന്നിട്ട്.
സേവന മികവിന്റെ മൂന്ന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.